അടിപൊളി. നമ്മളൊരു കിടുക്കാച്ചി മടക്കപ്പം ഉണ്ടാക്കി എടുക്കാൻ പോവാണ് കേട്ടോ. ഈ നമ്മുടെ ബേക്കറികളിലെല്ലാം കാണും, നമ്മൾ കണ്ടിട്ടുണ്ടാവും നല്ല മധുരമുള്ള നല്ല മടക്കപ്പങ്ങളല്ലേ. എന്നാൽ നമുക്ക് സിമ്പിളായിട്ട് വീട്ടിലുണ്ടാക്കി എടുക്കാനായിട്ട് പറ്റും. അതിന് ഞാൻ 1/2 കിലോ മാവാണ് എടുത്തേക്കുന്നത്. 1/2 കിലോ മാവിന് ഇത് ഇത്ര മഞ്ഞപ്പൊടി വേണം കേട്ടോ. പിന്നെ ഈ മഞ്ഞപ്പൊടി ഇടുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, പൊങ്ങി വരണമെന്ന് വിചാരിച്ച് സോഡാപ്പൊടിയൊന്നും എടുത്തിട്ടേക്കല്ലേ, ചുമന്ന കളറാവും കേട്ടോ. എന്നിട്ട് നമ്മൾ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് ഇതാ ഇങ്ങനെ കുഴച്ച് പരത്തി എടുക്കുക കേട്ടോ. അതാണ്ട് ഇത് എൻ്റെ വീടാണ് കേട്ടോ. ഞാൻ എൻ്റെ വീട്ടിലാണ് ഇതെല്ലാം ചെയ്യുന്നത്. കാരണം എനിക്ക് എൻ്റെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ പരീക്ഷണം മൂടാണ് കേട്ടോ. കാരണം എനിക്കത് അറിയത്തില്ല, എനിക്ക് ഇഷ്ടംപോലെ സമയമുള്ളതായിട്ട് തോന്നും. പിന്നെ എന്താ എൻ്റെ വീടായതുകൊണ്ട് എനിക്ക് പ്രത്യേക ഒരു സ്വാതന്ത്ര്യം തോന്നും കേട്ടോ. അതെന്താണെന്ന് എനിക്ക് അറിയത്തില്ല. ഒരു 20 മിനിറ്റ് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് അത് നല്ലപോലെ നമ്മുടെ ചപ്പാത്തിയേക്കാളും കുറച്ചും കൂടെ സോഫ്റ്റ് ആയിട്ടൊന്ന് കുഴച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ നല്ലപോലെ കുഴച്ച് നല്ല കുഴക്കണം കേട്ടോ, നല്ല മയം വരണം. കുഴച്ച് കഴിഞ്ഞിട്ട് അതിനകത്ത് അതിന് മണ്ടയിൽ ജസ്റ്റ് ഒന്ന് വെളിച്ചെണ്ണ തടവണം. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ പിന്നെ വിണ്ട് കീറുന്ന പോലൊരു സംഭവം വരും, ഉണങ്ങി പോകാതിരിക്കാനൊക്കെ ആയിട്ടാണ് വെളിച്ചെണ്ണ തടവുന്നത് കേട്ടോ. എന്നിട്ട് അത് തടവിയിട്ട് നമ്മൾ ഒരു 20 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക കേട്ടോ. അങ്ങനെ അത് റെസ്റ്റ് ചെയ്യുന്ന സമയം കൊണ്ട് നമുക്ക് കുറച്ച് പഞ്ചസാര പാനിക്കുള്ള ഈ പഞ്ചാര കളന്ന് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പഞ്ചാര പാനി നമ്മൾ ആദ്യമേ റെഡിയാക്കി വെക്കല്ല, ഇത് കട്ടിയായി പോലെ ക്രിസ്റ്റൽ കണക്കായി പോവും. അതുകൊണ്ട് നമ്മളിതൊന്ന് അളന്ന് വെക്കുന്നതേ ഉള്ളൂ കേട്ടോ. അതാണ് ഞാൻ 2.5 ഗ്ലാസ്സാണ് എടുത്തേക്കുന്നത്. കാരണം ആ ഒരു മാവെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 4 ഗ്ലാസ് മാവുണ്ടായിരുന്നു. എന്നാൽ ഈ 4 ഗ്ലാസ്സിന് നമ്മൾ അതിൻ്റെ പകുതി ശർക്കരയാണ് കേട്ടോ എടുക്കുന്നത്. ഞാനിങ്ങനെ അവിടെ വർത്താനമൊക്കെ പറഞ്ഞ് ഇന്ന് നല്ല ഹാപ്പി ആയിട്ടാണ് കേട്ടോ നമ്മൾ ഓരോന്ന് ചെയ്യുന്നത്. എൻ്റെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ എനിക്ക് പിന്നെ ഭയങ്കര സ്വാതന്ത്ര്യമാണ്, ഭയങ്കര ഒരു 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 പീസ്ഫുൾ ലൈഫ് എന്നൊക്കെ പറയത്തില്ല, അതേപോലെയാണ് കേട്ടോ. എൻ്റെ വീട്ടിൽ അങ്ങനെ ഇല്ലെന്നല്ല, പക്ഷെ നമ്മൾ അത് എങ്ങനെയൊക്കെ എത്ര സൗകര്യം ഉണ്ടെന്ന് പറഞ്ഞാലും സ്വന്തം വീട് പോലെ ഒരിക്കലും ആവത്തില്ല കേട്ടോ. പിന്നെ എൻ്റെ ഡീപ്പ് ക്ലീനിങ്ങിൻ്റെ വീഡിയോ ഉടനെ ഞാൻ ഇടും കേട്ടോ. കാരണം നമ്മുടെ നേരത്തെ അടുക്കള കണ്ടിട്ടുള്ളവർക്കറിയാം ഇത് ഇങ്ങനെയൊന്നും അല്ലായിരുന്നു കേട്ടോ. ആ പാത്രം വെക്കുന്ന സാധനം ഇരുന്നതെല്ലാം വേറെ സ്ഥലത്തൊക്കെ ആയിരുന്നു. ഞാനിതിപ്പോൾ നല്ല വൃത്തിയാക്കി ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ആ എടുത്ത പഞ്ചസാരയുടെ പകുതി അളവിൽ വെള്ളം ഒഴിക്കുക കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മൾ ഈ മടക്കെന്ന് പറഞ്ഞ സാധനം കാണുമ്പം ഭയങ്കര ക്രിട്ടിക്കലാണെങ്കിലും ഉണ്ടാക്കാൻ വളരെ സിമ്പിളാണ് കേട്ടോ. ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന പലഹാരങ്ങളിലൊന്നും കൂടാണ് ഈ മടക്കെന്ന് പറഞ്ഞത് കേട്ടോ. ഞാൻ വിചാരിച്ചിരുന്നത് ഇത് ഭയങ്കര പാടുള്ളൊരു പണിയാണെന്നാണ് കേട്ടോ. പക്ഷേ സിമ്പിളാണ്, വളരെ എളുപ്പമാണ് ഈ മടക്കുണ്ടാക്കാൻ. ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നതെന്ന് വെച്ചാൽ ഇത് മടക്കി പരത്തി ഭയങ്കര പണിയുള്ളതാണ്. പക്ഷെ നമ്മൾ ഇൻട്രസ്റ്റോട് ചെയ്ത് കഴിഞ്ഞാൽ ഇതൊരു പണിയേ അല്ലാന്ന് നമുക്ക് തോന്നിപ്പോകും കേട്ടോ. ഇതാണ് ഞാൻ എന്നിട്ട് നമ്മൾ ആക്കി വെച്ചിരിക്കുന്ന സാധനം എടുക്കുകയാണ്. ഇതാ കണ്ട, കണ്ടോ, ഒരു 20 മിനിറ്റ് ആകുമ്പോഴത്തേനും ഒന്നുകൂടെ അതൊന്ന് സോഫ്റ്റ് ആവും കേട്ടോ. എന്നിട്ട് കയ്യിലൊട്ടി പിടിക്കാതിരിക്കാൻ കുറച്ച് മാവിടുക. പിന്നെ ഒരുപാട് മാവങ്ങിട്ട് ഒരുപാടായിട്ട് ഇങ്ങനെ കുഴക്കരുത്. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് മാവിട്ട് കുഴച്ച് കഴിഞ്ഞാൽ നമ്മളിത് വറക്കത്തില്ലേ, വറക്കുന്ന സമയത്ത് ഈ മാവിൻ്റെ പൊടിയെല്ലാം കൂടെ അടിഞ്ഞിട്ട് ആ എണ്ണ അത്രയും നാശമാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കുറച്ച് മാത്രം മാവിട്ടിട്ട് പരത്തിയൊക്കെ എടുക്കാൻ ശ്രദ്ധിക്കണേ. ഞാനിതിപ്പം ദാണ്ട് ഒരു 3-4 ബോളൊക്കെ ഞാൻ എടുക്കുകയാണേ. ഇപ്പം മാവാണ് ഇത് എടുത്തേക്കുന്നത്. മാവെടുത്തിട്ട് നമ്മൾ നല്ല ഇട്ടിട്ട് ഇങ്ങനെ പരത്തുമ്പം വലിയ പ്രശ്നമില്ല. പക്ഷേ എന്നാലും നമ്മൾ അത് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ ചെറിയതാക്കിയിട്ട് ചെറിയ മടക്കുകളാക്കിയിട്ട് പരത്തിയെടുക്കും കേട്ടോ.
അതേ പിന്നെ പോണമെന്നുണ്ടെങ്കിൽ വേണമെന്ന് വെച്ചാൽ പോകേണ്ടവർക്കൊക്കെ പോകാം, പ്രത്യേകിച്ച് ആണുങ്ങൾക്ക്.
അതൊക്കെ കാണിച്ചു തരാം, നമ്മളെല്ലാം ഇതിനകത്തുണ്ട് കേട്ടോ. നമ്മൾ പിന്നെന്ന് വെച്ചാൽ അവിടെ നല്ല കാര്യമൊക്കെ പറഞ്ഞാൽ അപ്പച്ചിയൊക്കെ അവിടെ ഉണ്ട്, അമ്മൂമ്മയുണ്ട്. അന്നേരം അവരോടൊക്കെ കാര്യമൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഏത് കുട്ടിക്കുടിലാണെങ്കിലും ചെയ്യാൻ പറ്റും. ഞാൻ എൻ്റെ പണ്ടേ എൻ്റെ വീട്ടിലാണെങ്കിൽ എനിക്ക് എന്നാ ഇതിലും ചെറിയൊരു വീടായിരുന്നു. പക്ഷേ എനിക്ക് തോന്നാറുണ്ട് ഇതിനേക്കാളും നല്ലത് ആ വീടായിരുന്നു എന്ന്. പക്ഷേ ആ വീടിന് എന്താണ് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്നാ കഴിക്കുന്ന സമയത്തൊക്കെ ഓടായിരുന്നു കേട്ടോ. അന്നേരം ആ ഓട് വെക്കുന്ന പലകയൊക്കെ ചെതലരിച്ചിട്ട് ചെതലൊക്കെ നമ്മുടെ ചോറിനകത്തൊക്കെ വീഴുമായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ടാണ് നമ്മളത് നമുക്ക് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ വീടാണിത്. അതുകൊണ്ടാണ് ഇതിങ്ങനെ കിടക്കുന്നത്. സോ കൈക്കാശിട്ടുണ്ടാക്കിയതാണെങ്കിൽ നമ്മൾ എപ്പോഴേ നമ്മുടെ ഈ കാശുണ്ടായിരുന്നു നമ്മളെപ്പോഴേ റെഡിയാക്കിയേനല്ലോ. ഇങ്ങനെ ചപ്പാത്തിയുടെ പരുവത്തിൽ ഇങ്ങനെ പരത്തിയെടുക്കുക കേട്ടോ. എന്നിട്ട് അതിൻ്റെ സെൻറ്ററിൽ കുറച്ച് നെയ്യ് ഒഴിക്കുക. എന്നിട്ട് അതൊന്ന് സ്പ്രെഡ് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ മണ്ടയിൽ കുറച്ച് മൈദമാവ് ഇടുക. എന്നിട്ട് പിന്നെ അടുത്ത ചപ്പാത്തി എടുത്ത് അതിൻ്റെ മണ്ടയിൽ വെക്കുക. അങ്ങനെ അങ്ങനെ ഒരു 3-4 നിങ്ങൾക്ക് എത്ര തിക്നെസ് അല്ലെങ്കിൽ എത്ര വലിപ്പം വേണോ അതിനനുസരിച്ച് വേണം നമ്മൾ ഈ എത്ര ലെയർ വേണോ നമ്മൾ ഫിക്സ് ചെയ്യാൻ കേട്ടോ. ഞാനിത് ഇപ്പം ആദ്യം ഒരു 4-5 ലെയറൊക്കെ 3-4 ലെയറൊക്കെ ഉണ്ടാക്കിയെങ്കിൽ പിന്നെ ഞാൻ 2 ലെയറായിട്ട് മാത്രമേ ഉണ്ടാക്കിയുള്ളൂ കേട്ടോ. പിന്നെ കുഞ്ഞു കുഞ്ഞു മടക്കുകളാണ് ഉണ്ടാക്കിയത്. എനിക്ക് കുഞ്ഞു കുഞ്ഞു മടക്കുകളാണ് ഇഷ്ടം, കാണാനും ക്യൂട്ടാണ്. അതുപോലെ തന്നെ നമ്മൾ എന്നാ കഴിച്ചാൽ ഒരുപാട് മടുക്കത്തുമില്ല കേട്ടോ. ചിലർക്ക് മധുരം ഒക്കത്തില്ല, അതുകൊണ്ട് ഇതാ ഇങ്ങനെ ഞാൻ 3 മടക്കി ഇപ്പം 3 ഇത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അടുത്ത് വെക്കാനായിട്ട് അടുത്തത് ഒഴിച്ചു. അടുത്ത് വെക്കാനല്ല, സോറി, അത് മടക്കാനായിട്ടാണ്. മടക്കുമ്പോഴും നമ്മളിങ്ങനെ വെച്ചിട്ട് വേണം ദാ ഇങ്ങനെ മടക്കിയെടുക്കണം കേട്ടോ. എണ്ണയോ അല്ലെങ്കിൽ നെയ്യോ, ഞാനിപ്പോൾ 3 എണ്ണമാണ് വെച്ചേ, എണ്ണയോ നെയ്യോ വെച്ചിട്ട് നിങ്ങൾക്ക് ഇതാ ഇങ്ങനെ ആക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇത് ഞാനിപ്പം വീട്ടിൽ ചുമ്മാ ഉണ്ടാക്കിയതാണ്. ഇതിൻ്റെ ടേസ്റ്റ് കാരണം ഞാൻ എൻ്റെ അനിയൻ വന്നപ്പോൾ അവനും ഉണ്ടാക്കി കൊടുത്തു വിട്ടായിരുന്നു കേട്ടോ. പക്ഷേ അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം എൻ്റെ ഫോൺ ആ സമയത്ത് കംപ്ലൈൻ്റ് ആയിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ കുറേ നാൾ വീഡിയോ ഒക്കെ ഇല്ലാതിരുന്നത്. ചിലർക്കൊക്കെ എൻ്റെ വീഡിയോസ് കണ്ടിന്യൂ ആയിട്ട് കാണുന്നവർക്കറിയാം ഞാൻ കുറേ നാൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കണ്ടോ കേട്ടോ, ഇതിങ്ങനെ നമ്മൾ ഒരു നമുക്കിഷ്ടമുള്ള കനത്തിൽ നമ്മളിങ്ങനെ മുറിച്ച് മുറിച്ചെടുക്കുക കേട്ടോ. നമുക്ക് സത്യം ഞാൻ വിചാരിച്ചത് ഭയങ്കര പാടായിരിക്കും, പക്ഷേ ഭയങ്കര സിമ്പിളായിട്ടുള്ള പണിയാണ്. ഒരു മണിക്കൂർ മെനക്കെട്ട് കഴിഞ്ഞാൽ നമുക്കൊരു ഒന്നോ രണ്ടോ ഒരാഴ്ചയൊക്കെ കഴിക്കാനുള്ള പലഹാരം ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഈ അര കിലോ വെച്ച് തന്നെ എനിക്ക് തോന്നുന്നു ഞാൻ 10-30 മടക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ എൻ്റെ അനിയൻ ഉണ്ടാക്കി കൊടുക്കുന്ന സമയത്ത് ഞാൻ 2 കിലോ മാവ് വെച്ചാണ് കേട്ടോ ഉണ്ടാക്കിയത്. ഈ അര കിലോ വെച്ച് ഉണ്ടാക്കുമ്പോൾ നമുക്ക് അര കിലോ പാം ഓയിലോ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലോ മതിയാവും. പക്ഷേ 2 കിലോ ഒക്കെ വെച്ചുണ്ടാക്കിയപ്പോൾ എനിക്ക് 1.5 കിലോ പാം ഓയിൽ വേണ്ടി വന്നു കേട്ടോ. ഞാൻ പാം ഓയിലാണ് ഉണ്ടാക്കിയെടുത്തത്. നിങ്ങൾക്ക് സൺഫ്ലവർ ഓയിൽ സാമ്പത്തികം ഉണ്ടെങ്കിൽ വാങ്ങിക്കുക. എനിക്ക് തോന്നുന്നു വലിയ വ്യത്യാസം ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ വില തമ്മിൽ. അങ്ങനെ തന്നെ കണ്ടോ, ഇങ്ങനെയാണ് വരിക. അത് ഈ ഒരെണ്ണം അങ്ങനെ കിടക്കുന്നതെന്ന് വെച്ചാൽ ഞാനത് നേരെ ഒന്ന് പരത്തി നോക്കിയതാണ്, അന്നേരം അത് ശരിയായിട്ടുണ്ടായിരുന്നില്ല. കണ്ടോ, ഇത് നമ്മൾ ഇട്ട് കഴിഞ്ഞിട്ട് വലിയ ചൂടോടങ്ങ് ഇടരുത്. എന്നാ ചെറിയ എണ്ണ ചെറുതായിട്ട് ചൂടായിട്ട് വേണം ഇടാൻ. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഒരു ഈർക്കൽ കൊണ്ടിങ്ങനെ വിടർത്തി കൊടുക്കണം കേട്ടോ. എന്നാൽ മാത്രമേ ഇങ്ങനെ ലെയർ ലെയറായിട്ട് വരത്തുള്ളൂ. ഇത് പിറ്റേ ദിവസമാണ്, ഞാനത് പഞ്ചാര ലൈനിലൊക്കെ മുക്കി കഴിഞ്ഞിട്ടുള്ളതാണ്. നല്ല കിരുകിലാന്ന് കേൾക്കും കേട്ടോ, നല്ല രസമാണ് കാണാനാണെങ്കിലും കഴിക്കാനാണെങ്കിലും. എന്താ കണ്ടോ, ഞാനൊരു കുഞ്ഞൊരെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത്രയും വലുപ്പത്തിൽ വരെ ഉണ്ടാക്കി കേട്ടോ. ഞാൻ കുഞ്ഞതാണ് തോനെ ഉണ്ടാക്കിയത് കേട്ടോ. ഇത് കഴിച്ച് നോക്കിയപ്പോൾ അടിപൊളിയായിരുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ.
അടിപൊളി.